അസ്സലാമു അലൈക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ജീവിതത്തിലെ തീരാത്ത വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു വിചാരിച്ചാൽ മാറുന്നതാണ്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ നിങ്ങൾ ദിവസവും ഇത്ര എണ്ണം ചൊല്ലിയാൽ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറുന്നതാണ്. ജീവിതത്തിൽ നല്ല സുഖവും സന്തോഷവും അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ദിക്റും കൂടെയുണ്ട്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അഭയം ലഭിക്കുന്നതാണ്. നമുക്ക് വരാനിരിക്കുന്ന ആപത്തുകൾ, ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം നീങ്ങുന്നതാണ്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഈ രണ്ട് ദിക്റുകളും വളരെയധികം ശക്തിയുള്ള ദിക്റുകളാണ്. ഈ രണ്ട് ദിക്റുകളും ദിവസം ചൊല്ലിയാൽ വരാനിരിക്കുന്ന പ്രയാസങ്ങൾ അള്ളാഹു തട്ടിക്കളയുകയും നമുക്ക് വന്നിട്ടുള്ള വിഷമങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നീങ്ങി പോവുകയും ചെയ്യുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഈ ഇസ്മിനെ കുറിച്ചിട്ട് പറയാം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിന്റെ നാമമാണ് യാ മുഹൈമിനു യാ അല്ലാ, അർത്ഥം സർവ്വരക്ഷാധികാരി എന്നാണ്.
എട്ടാമത്തെ
ഈ ദിക്ർ എല്ലാ ദിവസവും ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം ചൊല്ലിയാൽ എല്ലാവിധ വിഷമവും പ്രയാസങ്ങളൊക്കെ നീങ്ങി നല്ല സുഖവും സന്തോഷവും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
പരിശുദ്ധ
പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഏഴാമത്തെ ഒരു ഇസ്മാണ് യാ മുഅ്മിനു യാ അല്ലാ, അർത്ഥം അഭയം നൽകുന്നവനെ എന്നാണ്. ഈ ദിക്റിനെ ദിവസത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് ചൊല്ലുക. എല്ലാ ദിവസവും ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ രക്ഷ നമുക്കുണ്ടാകുന്നതാണ്. ഈ ദിക്ർ നമുക്ക് കഴിയുന്നത്ര എണ്ണം എത്ര വേണമെങ്കിലും ചൊല്ലാം.
ഈ
നൂറ് തവണ ദിവസം ചൊല്ലാൻ പറ്റുന്നെങ്കിൽ നൂറ് തവണ ചൊല്ലുക. ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ദിവസം ഈ ദിക്ർ ചൊല്ലാൻ ശ്രമിക്കുക. ഈ ദിക്ർ ചൊല്ലിയാൽ എല്ലാവിധ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇസ്മുകളുടെ മഹത്വം നിങ്ങൾ മനസ്സിലാക്കി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.